ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവി ഭർത്താവ് തന്നെ പുരോഭാഗത്തുള്ളതുപോലെ അല്പം പ്രണയകോപം കലർന്ന മട്ടിൽ ഹനുമാനോട് തുടർന്നു. മാരുതി, ദേവന് കുശലമാണെന്ന് നീ പറയുന്നു. കാകുത്സ്ഥവംശജാതനായ അവിടുന്ന് യുഗാന്തകാലത്തിൽ സമുദ്രത്തിൽ നിന്ന് പുറപ്പെടുന്ന ബന്ധവാഗ്നിയെപ്പോലെ ക്രോധത്താൽ സാഗരം കൊണ്ട് ചുറ്റപ്പെട്ട ഈ ഭൂമിയെ എന്തുകൊണ്ടാണ് ദഹിപ്പിക്കാത്തത്? ധർമ്മപത്നിയായ എന്നോട് അപരാധം ചെയ്തവനെ ആ രാക്ഷസാധമൻ ഇരിക്കുന്ന ഈ ലങ്കാരാജ്യത്തെ ദഹിപ്പിക്കാതിരിക്കുമ്പോൾ നീ പറയുന്നത് പോലെ കുശലിയാണോ? എന്നാൽ അവർ ശക്തരല്ലായ്കയല്ല. ഈ ഭൂമിയെ മാത്രമല്ല, ദേവന്മാരെയും അവരുടെ ലോകങ്ങളെയും നിഗ്രഹിപ്പാനുള്ള പരാക്രമം അവർ രണ്ടുപേർക്കുമുണ്ട്. എൻ്റെ പാപകർമ്മങ്ങളുടെ അനുഭവമാണ് ഇത്. അതവസാനിക്കുന്നതുവരെ ഔദാസീന്യം അവർക്കുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ക്ഷത്രിയ സ്ത്രീയുടെ ധൈര്യത്തോടെ കാര്യാദികളെക്കുറിച്ചാണ് തുടർന്നത്. പുരുഷോത്തമൻ ആദി നിമിത്തം കൃശനായിട്ടില്ലല്ലോ, അതിപരിതാപത്തോടു ഇരിക്കുന്നില്ലല്ലോ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കുവാനുള്ള പരിശ്രമങ്ങളെ അവർ ചെയ്യുന്നില്ലേ? എൻ്റെ നാഥൻ ദൈന്യനായിട്ടില്ലല്ലോ, മനസംഭ്രമം കൊണ്ട് കർത്തവ്യ വിമോഹിതനായിട്ടില്ലല്ലോ. ഉത്തമനായൊരുവൻ ചെയ്യേണ്ടത് രാജപുത്രനായ അവിടുന്ന് ചെയ്യുന്നില്ലേ? ശത്രുക്കളെ വിജയിക്കുവാനും മിത്രങ്ങളെ സമാർജിക്കുവാനും പരിശ്രമിക്കുന്ന ദേവൻ സാമധാനരൂപങ്ങളായ രണ്ടുപായങ്ങളെ മിത്രങ്ങളിലും ദാനഭേദദണ്ഡങ്ങളായ മൂന്നുപായങ്ങളെ അമിത്രങ്ങളിലും അർഹതയുള്ളവരിൽ ദണ്ഡോപായത്തെയും കാലദേശങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുന്നില്ലേ? ആത്മനാഥ സുഖത്തിൽ അത്യാഗ്രഹമുള്ള ദേവി തുടർന്നു. വായുപുത്ര, അവിടത്തേക്ക് ബന്ധുക്കളെ കിട്ടുന്നില്ലേ? മിത്രങ്ങൾ അനുഗമിക്കുന്നില്ലേ? ബന്ധുക്കളെ യഥാവിധി അവിടുന്ന് സൽക്കരിക്കുന്നില്ലേ? മിത്രങ്ങളാൽ ദേവൻ ആദരിക്കപ്പെടുന്നില്ലേ? രാജാക്കന്മാർ ദേവാനുഗ്രഹത്തെ ആഗ്രഹിക്കാറുണ്ടല്ലോ. പൗരുഷത്തെ മുൻനിർത്തി ദൈവസഹായം ഇച്ഛിച്ചുകൊണ്ട് തന്നെയല്ലേ അവിടുന്ന് ഏതൊന്നും ചെയ്യുന്നത്? എന്നെപ്പറ്റി യാതൊന്നും അറിയാതെ വേർപെട്ടിരിക്കുന്നതുകൊണ്ട് ദേവന് സ്നേഹം ചുരുങ്ങിയിട്ടില്ലല്ലോ. ഈ വ്യസനാർണവത്തിൽ നിന്ന് എന്നെ കരകയറ്റുകില്ലേ? സകലവിധ സുഖാനുഭവങ്ങളും ആസ്വദിക്കുവാൻ അർഹനും അസുഖത്തിന് അനുചിതനുമായ അവിടുന്ന് തുടർന്നു വന്ന ദുഃഖങ്ങളാൽ തളർന്നിട്ടില്ലല്ലോ. കൗസല്യാദേവിയുടെയും സുമിത്രാദേവിയുടെയും ഭരതശത്രുഘ്നന്മാരുടെയും കുശലവർത്തമാനങ്ങളെ അടിക്കടി അറിയാറില്ലേ? സ്വകൃത്യനിർവഹണത്തിൽ ജാഗരൂകനായ അവിടുന്ന് കാട്ടിൽ ഇരിക്കുന്നുവെങ്കിലും ചാരചക്ഷുസായി ഇരിക്കുന്നില്ലേ?
ഏതൊരു ജീവിക്കും ബഹുമാന്യനായ ദേവൻ എൻ്റെ വേർപാടുകൊണ്ട് പരിതപിക്കുന്നുണ്ടോ? മനസ്സ് മറ്റു കാര്യങ്ങളിൽ പ്രവേശിച്ചിട്ടുണ്ടോ? ഈ ദുഃഖവലയത്തിൽ നിന്ന് പുറത്താക്കുകയില്ലേ? അഗ്രജനിൽ അതിഭക്തനായ ഭരതൻ എൻ്റെ വ്യസനം തീർക്കുവാൻ വേണ്ടി സജീവന്മാരിൽ സംരക്ഷണം ചെയ്യുന്നതും ധ്വജാദി അടയാളങ്ങൾ ഉള്ളതുമായ അയോധ്യ രാജ്യ സൈന്യങ്ങളെ അയക്കുമോ? സൈന്യശേഖരണം സ്വരാജ്യത്തിൽ നിന്ന് ചെയ്യുന്നുണ്ടോ? വാനര വംശചക്രവർത്തിയും ശ്രീരാമദേവസഖ്യം സമ്പാദിക്കുവാൻ ഭാഗ്യശ്രീകൾ ഒത്തിണങ്ങിയ പുണ്യവാനുമായ സുഗ്രീവൻ എൻ്റെ സന്താപം തീർക്കുവാൻ പല്ലും നഖങ്ങളും ആയുധങ്ങളാക്കുന്ന കപീന്ദ്രന്മാരുമൊന്നിച്ച് ഇവിടത്തേക്ക് വരികയില്ലേ? അസ്ത്രവിദ്യാപാരംഗതനും സുമിത്രാദേവിക്ക് അത്യാനന്ദമേകുന്നവനും മഹാശൂരനുമായ അനുജൻ ലക്ഷ്മണൻ ശരവർഷം കൊണ്ട് അസുരവരന്മാരെ അന്തകാലയത്തിലേക്ക് അതിവേഗം അയക്കുകയില്ലേ? ശ്രീരാമചന്ദ്രന്റെ അത്യുഗ്രമായ ഒരൊറ്റ അമ്പുകൊണ്ട് കാലനൂർക്കെത്തുന്ന രാവണനെയും സുഹൃജ്ജനങ്ങളെയും കാലതാമസം കൂടാതെ ഞാൻ കാണില്ലേ? കനകനിറവും താമരപ്പൂമണവുമുള്ള ദേവന്റെ വദനം എൻ്റെ വിരഹത്താൽ വെള്ളമില്ലാത്ത കുളത്തിലെ താമരപ്പൂ സൂര്യകിരണങ്ങളാൽ എന്ന പോലെ ഉണങ്ങി വരണ്ട് നിഷ്പ്രഭമായിട്ടില്ലല്ലോ. പിതൃവാക്യ സംരക്ഷണത്തിൽ അചഞ്ചലഹൃദയനായി ഘോരാരണ്യത്തിലേക്ക് എന്നോടൊന്നിച്ച് കാൽനടയായി എഴുന്നള്ളിയ ആ ധീരധീരന്റെ മനസ്സ് എൻ്റെ വിയോഗത്താൽ ചഞ്ചലമായിട്ടില്ലല്ലോ. കൊടുങ്കാട്ടിൽ കല്ലും മുള്ളും നിറഞ്ഞ പ്രദേശത്തിൽ കൂടി നടക്കുമ്പോൾ കൂടി ആ ദൃഢചിത്തത്തിന് ഭയമോ ദുഃഖമോ ഉണ്ടായിട്ടില്ല. എന്നിൽ ഉള്ളതിനേക്കാൾ അധികമായോ തുല്യമായോ പോലും സ്നേഹം മാതാവിലോ പിതാവിലോ ദേവനില്ല. എനിക്കും അവിടുത്തെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരെയും സാധിക്കുന്നതും അല്ല. അതുകൊണ്ട് മാത്രമാണ് പ്രിയതമന്റെ വർത്തമാനം അറിയുന്നതുവരെ ജീവിച്ചിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നതും. ആനന്ദ സ്വരൂപിണിയായ സീതാദേവി മഹത്തായ അർത്ഥങ്ങളടങ്ങുന്ന ഇത്തരം മധുരവാക്കുകളെ ഹൃദയവർജകമായ വിധം വാനരേന്ദ്രനോട് പറഞ്ഞ് മൗനമായിരുന്നു. പുണ്യദായകമായ ശ്രീരാമവൃത്താന്തം വീണ്ടും കേൾക്കാൻ അത്യുത്സാഹത്തോടെ ഹനുമാനിൽ കാരുണ്യപൂർണമായ കടാക്ഷം പതിപ്പിച്ചു. ദേവിയുടെ വാക്കുകളാൽ ആത്മതത്വം വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിച്ചവനും മഹാപരാക്രമശാലിയുമായ ശ്രീ ഹനുമാൻ ശിരസിൽ അഞ്ജലിബന്ധം ചെയ്തുകൊണ്ട് സമുചിതമായി മറുപടി പറഞ്ഞു. ദേവി, നിന്തിരുവടി ഇവിടെയുണ്ടെന്ന് അറിയാത്തതിനാലാണ് പത്മദളലോചനനായ സ്വാമി ദേവേന്ദ്രൻ ഇന്ദ്രാണിയെ എന്ന പോലെ കൊണ്ടുപോകാതിരിക്കുന്നത്. എന്നിൽ നിന്ന് ഇവിടുത്തെ വർത്തമാനങ്ങൾ സ്വാമി അറിയും. അതിമഹത്തായ വാനരപ്പടയോടൊന്നിച്ച് അവിടുന്ന് ഇവിടേക്ക് ഉടനെ എത്തും. അലംഘ്യമായ സമുദ്രത്തിന് ബാണങ്ങളാൽ സേതു ബന്ധിച്ച് രഘുവംശനായകൻ രാക്ഷസന്മാരെ നിശേഷം നശിപ്പിക്കും. സ്വാമിയുടെ ഗതിയെ വിഘ്നപ്പെടുത്തുവാൻ അന്തകനോ ദേവന്മാരോ അതിശക്തരായ അസുരവരന്മാരോ വന്നാലും അവരുടെ ജീവിതം അവസാനിക്കും. ദേവി, അവിടുത്തെ വിയോഗത്താൽ സ്വാമി സിംഹത്താൽ ആക്രമിക്കപ്പെട്ട ഗജേന്ദ്രനെ പോലെ ദുഃഖസന്തപ്തനാണ്. ലോകൈകനാഥനായ ദേവൻ അതിവേഗത്തിൽ ഇവിടെ എത്തുമെന്നു പറഞ്ഞതിൽ അവിശ്വാസം തോന്നരുതേ. മന്ദരമാമലയാണ്, മലയപർവ്വതമാണ്, വിന്ധ്യാചലമാണ്, അതിലുള്ള ഫലമൂലങ്ങളാണ് ഞാനീ പറയുന്നത് സത്യം. ദേവി, തൊണ്ടിപ്പഴം പോലെയുള്ള അധരങ്ങളും മനോഹര നേത്രങ്ങളും ചാരുകുണ്ടലങ്ങളും കൊണ്ട് പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ ദേവന്റെ വദനം നിന്തിരുവടി അടുത്തുതന്നെ കാണും. പ്രസ്രവണ ഗിരിയിലാണിരിക്കുന്നതെങ്കിലും ഒട്ടും താമസിക്കാതെ ഐരാവത ഗജത്തിൽ ദേവേന്ദ്രൻ വന്നിരിക്കുന്നത് പോലെ എൻ്റെ ചുമലിൽ ഇരിക്കുന്ന സ്വാമിയെ നിന്തിരുവടി കാണും. ദേവിയുടെ വിയോഗത്താൽ ഖേദിക്കുന്ന ജഗന്നാഥൻ ആഹാരം സുഖമായി ഭക്ഷിക്കാറില്ല. മാംസം, തേൻ എന്നിവ തൊടുക പോലുമില്ല. പ്രാതംകാലം, സംഗവകാലം, മധ്യാഹ്നകാലം, അപരാഹ്നകാലം എന്നീ നാലു സമയവും വിട്ട് സ്വായംകാലമെന്ന അഞ്ചാമത്തെ കാലത്തിൽ ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അല്പ ആഹാരം അവിടുന്ന് കഴിക്കാറുള്ളൂ. ദേവന്റെ ഹൃദയം മുഴുവൻ നിന്തിരുവടിയാണ്. ശരീരത്തെപ്പറ്റി സ്മരണ പോലുമില്ല. ഈച്ച, കൊതുക്, പുഴു മാത്രമല്ല സർപ്പം തുടങ്ങിയ ഇഴജന്തുക്കൾ കൂടി ദേഹത്തിൽ കയറിയാൽ അവിടുന്ന് അറിയുന്നില്ല. പരകായ പ്രവേശം ചെയ്ത ഒരു മഹായോഗിയെ പോലെയാണ് നിന്തിരുവടിയിൽ ചേതന സമർപ്പിച്ച സ്വാമിയുടെ സ്ഥിതി. നിത്യവും ധ്യാനത്താൽ തൽപരനും ദുഃഖനിമഗ്നനുമായിട്ടല്ലാതെ മറ്റൊന്നിനെപ്പറ്റിയും ചിന്തിക്കുന്നതായി കാണുന്നില്ല. ആ വീരവീരൻ ദേവി വിയോഗത്താൽ കാമപീഡയാൽ വിവശനായി തീർന്നിരിക്കുന്നു. ദേവന് ഒരൊറ്റ ദിവസവും ഉറക്കമില്ല. എപ്പോഴെങ്കിലും ഒന്ന് മയങ്ങിയാൽ സീതയെന്ന് മധുരമായി വിളിച്ചുകൊണ്ട് ഉണരും. സ്ത്രീകളുടെ ഹൃദയത്തെ വശീകരിക്കുന്ന വിശേഷഫലമോ പുഷ്പമോ മറ്റേതെങ്കിലും പദാർത്ഥമോ ദൃഷ്ടിയിൽപ്പെട്ടാൽ ഹാ പ്രിയേ എന്ന ദീർഘനിശ്വാസത്തോടെ നിന്തിരുവടിയോട് നേരിട്ടെന്ന പോലെ സംസാരിക്കുന്നു. ദേവി മറ്റൊന്നിലും അവിടുന്നിപ്പോൾ ശ്രദ്ധിക്കുന്നില്ല. ഒരേ ഒരു കാര്യത്തിൽ മാത്രം, ദേവിയുടെ ലാഭത്തിനായുള്ള പ്രയത്നത്തിൽ മാത്രം. ശ്രീരാമദൂതനായ വായുപുത്രന്റെ വാക്കുകൾ സീതാദേവിയെ ആശ്വസിപ്പിച്ചു. രഘുവരൻ മാംസാദികൾ തൊടുന്നില്ലെന്നറിഞ്ഞപ്പോൾ ആഹാരാദികളിൽ അശ്രദ്ധനായ ആത്മനാഥന്റെ സ്ഥിതിയെ ഓർത്ത് തത്തുല്യമായ ദുഃഖം ഉണ്ടായി. ശരൽക്കാല പൗർണമിയിൽ അല്പാൽപം മേഘം വന്നു മറച്ച അന്ധകാരം പോലെ മുഖശോഭ അല്പമൊന്ന് മങ്ങിയെങ്കിലും ഉടനെ ചന്ദ്രകിരണങ്ങൾ ലോകത്തെ പ്രകാശിപ്പിക്കുന്നത് പോലെ സന്തുഷ്ടഭാവം ഉണ്ടായി. സന്തോഷസന്താപങ്ങൾ ഇടകലർന്ന മനസ്സോടുകൂടിയ ദേവിയുടെ വിശാല നയനങ്ങളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.